Sree Bhuvaneswari ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 നവംബർ മാസം 23-ാം തീയതി ഞായറാഴ്ച മുതൽ 29-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ച കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ വൃശ്ചികൻ രാശിയിൽ അനിഴം ഞാറ്റുവേലയിലും ചന്ദ്രൻ ശുക്ലപക്ഷ തൃതീയ മുതൽ നവമി വരെ മൂലം മുതൽ പൂരുരുട്ടാതി വരെയുള്ള നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. വ്യാഴം കർക്കിടകൻ രാശിയിൽ വക്രഗതിയിലും ശനി മീനൻ രാശിയിൽ വക്രഗതിയിലും തുടരുന്നു. രാഹു കുംഭൻ രാശിയിൽ പൂരുരുട്ടാതിയിലും കേതു ചിങ്ങൻ രാശിയിൽ പൂരം നക്ഷത്രത്തിലും ശുക്രൻ തുലാം വൃശ്ചികൻ രാശികളിലും ബുധൻ വക്രഗതിയിൽ തുലാം രാശിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം പൊതുവെ അനുകൂലമാണ്. ആലസ്യം വിട പറയും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയിക്കുവാൻ ആകും. പൂർണ്ണ മനസ്സോടെ പ്രവൃത്തിയിൽ മുഴുവൻ സാധിക്കും. ആത്മവിശ്വാസത്തിന് മങ്ങലുണ്ടാകില്ല. പുതിയ കാര്യങ്ങളിൽ എടുത്തു ചാടുന്നത് കരുതലോടെ ആയിരിക്കണം. ഉപയോഗിക്കുന്ന രേഖകളുടെ ആധികാരികത ഉറപ്പുവരുത്തേണ്ടതാണ്. കൂട്ടുകെട്ടുകൾ മുഖേന മനസ്സന്തോഷം ഭവിക്കും. പ്രണയികൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകില്ല. കരുതൽ ധനം നിക്ഷേപിക്കുന്നതിൽ ജാഗ്രത വേണം. വാരം ആദ്യ ദിവസങ്ങളിൽ ഏകാഗ്രത കുറയുന്നതാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൃത്യനിഷ്ഠയും അർപ്പണബോധവും പ്രകടമാകും. മേലധികാരികൾ പ്രശംസിക്കും. സഹപ്രവർത്തകരുടെ സഹകരണം ഉറപ്പുവരുത്തുവാൻ സാധിക്കും. സാങ്കേതിക കാര്യങ്ങളിൽ പുതിയ അറിവ് നേടുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് അർഹതയ്ക്ക് അനുസരിച്ച് അവസരങ്ങൾ വന്നുചേരും. രാഷ്ട്രീയ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകും. നിലപാടുകൾ തുറന്നു പറയാൻ മടി കാണിക്കില്ല. ബിസിനസ് രംഗത്ത് ലാഭം കൂടും. വിപണിയുടെ സ്പന്ദനം അറിഞ്ഞ് പ്രവർത്തിക്കുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സമാധാനം അനുഭവപ്പെടും.
ആഴ്ച ആദ്യ ദിവസങ്ങളിൽ പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ ഉചിതമല്ല. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യ ദിവസങ്ങളിൽ പല കാര്യങ്ങളിലും ഒരു അസംതൃപ്തി ഉണ്ടാകും. അശ്രദ്ധ കൊണ്ട് അബദ്ധങ്ങളും സംഭവിക്കാം. വാക്കുകളിലും പ്രവൃത്തികളിലും ശ്രദ്ധ വേണം. അനാരോഗ്യ പ്രവണതകൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. വാരം പകുതി മുതൽ ഏകാഗ്രത പുലർത്തുവാൻ സാധിക്കും. ധനാഗമം തടസ്സപ്പെടുകയില്ല. തൊഴിലിടത്തിൽ സൗഹൃദ അന്തരീക്ഷം നിറയുന്നതാണ്. പുതിയ കാര്യങ്ങൾ പഠിച്ചറിയാൻ താല്പര്യം തോന്നും. ആത്മപരിശോധന നടത്തുവാനും തിരുത്തുവാനും സന്നദ്ധത കാട്ടുന്നതാണ്. ഗുരുജനങ്ങളെ സന്ദർശിക്കും. തീർത്ഥാടനത്തിന് അവസരം ലഭിക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലതരം വിയോജിപ്പുകളെ നേരിടേണ്ടി വരുന്നതാണ്. കാര്യങ്ങൾ കരുതിയതുപോലെ നടക്കാത്തതിൽ വിഷമിക്കും. അനിഷ്ടങ്ങൾ പ്രകടിപ്പിക്കാൻ സാധിച്ചേക്കില്ല. വാരം ആദ്യ ദിവസങ്ങളിൽ ശാരീരിക സുഖം കുറയാൻ ഇടയുണ്ട്. ക്രമേണ കാര്യങ്ങൾ അനുകൂലമാകും. സാമ്പത്തിക ഇടപാടുകളിൽ കരുതൽ വേണം. കർമ്മരംഗത്ത് പുരോഗതിക്കായി നടത്തുന്ന നീക്കങ്ങൾ ഫലവത്താകും. ബന്ധങ്ങൾ ദൃഢമാക്കുവാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കും. കുടുംബകാര്യങ്ങളിൽ ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇടവക്കൂറുകാർക്ക് വാരം ആദ്യ ദിവസങ്ങളും മിഥുനക്കൂറുകാർക്ക് വാരം മധ്യ ദിവസങ്ങളും ഗുണകരം ആയിരിക്കില്ല. കർമ്മരംഗത്ത് തടസ്സങ്ങൾ ഉണ്ടാകും. അനാവശ്യ ചിലവുകൾ അധികമാകുന്നതാണ്. പുതിയ കാര്യങ്ങൾക്ക് സർക്കാരിൽ നിന്നും അനുമതി ലഭിക്കണം എന്നില്ല. മറ്റുള്ള ദിവസങ്ങളിൽ കാര്യപ്രാപ്തി പ്രതീക്ഷിക്കാം. ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാൻ സാധിക്കും. സന്താനങ്ങളുടെ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതാണ്. സംഘടനാ രംഗത്ത് മതിപ്പ് വർദ്ധിക്കും. രാഷ്ട്രീയക്കാർക്ക് ജനപിന്തുണ കൂടും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ രാഹു പൂരൂരുട്ടാതിക്കും ചതയത്തിനുമിടയിൽ നക്ഷത്രസന്ധിയിൽ ആയതിനാൽ തീരുമാനങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. ചില കാര്യങ്ങൾക്ക് പ്രതീക്ഷിച്ച പുരോഗതി ഉണ്ടാകില്ല. മാനസികമായി പിരിമുറുക്കം അനുഭവപ്പെടും. ധനപരമായി കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത വേണം. ഔദ്യോഗിക രംഗത്ത് ശോഭിക്കുവാൻ ആകും. മത്സരങ്ങളിൽ കഴിവ് പ്രദർശിപ്പിക്കുന്നതിന് അവസരം സിദ്ധിക്കും. ബിസിനസ് യാത്രകൾ അത്ര അനുകൂലം ആയിരിക്കില്ല. കുടുംബത്തിലെ വയോധികരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചൊവ്വായും ബുധനും പുതിയ സംരംഭങ്ങൾക്ക് ഉചിതമല്ല.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളിലും അവ്യക്തതകൾ ഉണ്ടാകും. ഒരു സന്നിഗ്ധാവസ്ഥ അനുഭവപ്പെടും. സംശയങ്ങൾ പരിഹരിക്കാൻ മടി കാണിക്കരുത്. പ്രവൃത്തികളിൽ മുഴുകേണ്ട സാഹചര്യം ഉണ്ടാകുന്നതാണ്. സമയോചിതമായ ഉപദേശം ലഭിക്കും. കൂട്ടുകച്ചവടത്തിൽ പുതിയ പങ്കാളികളെ ചേർത്തേക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ മെച്ചമുണ്ടാകും. ലോൺ അപേക്ഷ പരിഗണിക്കപ്പെടും. ഒപ്പമുള്ളവരുടെ സഹകരണം ലഭിക്കും. കുടുംബത്തിൻ്റെ പിന്തുണ ലഭിക്കുന്നതാണ്. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ മനസാവാച കർമ്മങ്ങളിൽ കരുതൽ വേണം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് ആലസ്യം അനുഭവപ്പെടും. ഏറ്റെടുത്ത ഉത്തരവാദിത്വങ്ങൾ പൂർത്തിയാക്കുവാൻ സമയമെടുക്കും. മാർക്കറ്റിംഗ് രംഗത്ത് വെല്ലുവിളികൾ ഉയരുന്നതാണ്. ഉറ്റവരുടെ വിശ്വാസമാർജിക്കുക അത്ര എളുപ്പമായിരിക്കില്ല. ബിസിനസ് രംഗത്ത് നഷ്ടം സംഭവിക്കില്ല. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അനുകൂല സാഹചര്യം അല്ല. രോഗഗ്രസ്തർക്ക് ആശ്വാസം അനുഭവപ്പെടും. കുടുംബക്ഷേത്രത്തിലെ ഉത്സവ നടത്തിപ്പിൽ പങ്കുകൊള്ളും. കലാരംഗത്തുള്ളവർക്ക് അവസരം അനുകൂലമാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിന്തകൾ കാടുകയറും. ആശയക്കുഴപ്പം അനുഭവപ്പെട്ടേക്കാം. പലതും അവ്യക്തമായിരിക്കും. ബിസിനസ്സിൽ പുതിയ വിപണന തന്ത്രങ്ങൾ കൊണ്ടുവരുവാൻ ശ്രമിക്കും. എന്നാൽ ആലസ്യം പിടികൂടുന്നതാണ്. സാങ്കേതിക വിഷയങ്ങൾ അറിയാൻ പരിശ്രമം തുടരും. കുടുംബത്തിലെ പുതിയ തലമുറയുമായി ചേർന്നു പോകുവാൻ വിഷമിക്കും. ഭോഗസുഖം ലഭിക്കുന്നതാണ്. വിനോദയാത്രകൾക്കോ തീർത്ഥയാത്രകൾക്കോ അവസരം സിദ്ധിക്കും. സുഖഭക്ഷണവും ആവശ്യത്തിന് വിശ്രമവും ലഭിക്കും. ചിലവുകളിൽ നിയന്ത്രണം ഉണ്ടാകും. വെള്ളി ശനി ദിവസങ്ങളിൽ ഒരു കരുതൽ ഉണ്ടാകണം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രയോജനമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ധനവും സമയവും ചെലവഴിക്കേണ്ടി വരും. ചിന്തയും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തപ്പെടാത്ത സാഹചര്യം ആയിരിക്കും. ധനവിനിയോഗത്തിൽ നിയന്ത്രണവും കരുതലും ഉണ്ടാകണം. ബിസിനസ്സിൽ പുതിയ പങ്കാളികളെ ചേർക്കുന്നതിൽ കരുതൽ വേണം. കാര്യവിജയത്തിന് തിളക്കം കുറയും. അന്യനാട്ടിലുള്ളവർക്ക് ജന്മനാട്ടിലെ ഉത്സവത്തിന് പങ്കെടുക്കുവാൻ സാധിച്ചേക്കും. മുതിർന്നവരുടെ ഉപദേശങ്ങൾക്ക് ചെവി കൊടുക്കില്ല. നാലാം ഭാവത്തിലെ കുജനും രവിയും മനോസുഖം കുറയ്ക്കും. വാഹനത്തിന് അറ്റകുറ്റപ്പണി വേണ്ടിവരും. ആഴ്ച അവസാന ദിവസങ്ങൾ കൂടുതൽ അനുകൂലമാകും.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകും. കർമ്മരംഗത്ത് തടസ്സങ്ങൾ ഉണ്ടായാലും അതിവേഗം മറികടക്കുവാൻ സാധിക്കും. ഉദ്യോഗ സംബന്ധമായ യാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാകും. സഹോദരങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഗൃഹത്തിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടന്നേക്കും. അകലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് വീടിനടുത്തേക്ക് സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കും. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ നവീകരിക്കേണ്ടി വരുന്നതാണ്. മനസ്സമാധാനത്തിന് അല്പം കുറവുണ്ടാകും. ഉത്തരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ രംഗത്തുണ്ടായ മാന്ദ്യം അവസാനിക്കും. കച്ചവട രംഗത്ത് ഉപഭോക്താക്കളുടെ പ്രീതി നേടുന്ന തരത്തിൽ വളർച്ചയുണ്ടാകും. വായ്പകൾക്കുള്ള അപേക്ഷ പരിഗണിക്കപ്പെടുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് അമിത ജോലിഭാരം ഉണ്ടാകില്ല. കഴിവുകൾ മേലധികാരികൾ തിരിച്ചറിയുന്നതാണ്. പാഴ്ചെലവുകൾ നിയന്ത്രിക്കുവാൻ സാധിക്കും. സാങ്കേതിക കാര്യങ്ങൾ പഠിച്ചറിയാൻ ക്ഷമയുണ്ടാകും. സ്ത്രീകളുടെ സഹായവും പിന്തുണയും ലഭിക്കുന്നതാണ്. കുടുംബ അന്തരീക്ഷത്തിൽ സ്വൈര്യം സമാധാനവും ഉണ്ടാകും. ആഴ്ച അവസാന ദിവസങ്ങളിൽ സുഖം അല്പം കുറയുന്നതാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വയം തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാകും. സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്നതിൽ വൈമുഖ്യം ഉണ്ടാകില്ല. കുടുംബകാര്യങ്ങൾക്കായി കൂടുതൽ സമയം ചെലവഴിക്കും. ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും പ്രോത്സാഹനം ലഭിക്കും. നക്ഷത്രാധിപനായ ചന്ദ്രൻ ബലവാൻ അല്ലാത്തതിനാൽ വാരം ആദ്യം പുതിയ തുടക്കങ്ങൾക്ക് ഉചിതമല്ല. പ്രണയികൾക്കിടയിൽ ഐക്യം കുറയാം. വായ്പ തിരിച്ചടവുകൾക്ക് ധനം കണ്ടെത്താൻ വിഷമിച്ചേക്കും. ആഴ്ച രണ്ടാം പകുതിയോടെ ഭാഗ്യാനുഭവങ്ങൾക്ക് പുഷ്ടിയുണ്ടാകും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സ് ഊർജ്ജസ്വലമായിരിക്കും. എന്നാൽ പ്രവർത്തന രംഗത്ത് ആലസ്യം അനുഭവപ്പെടുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. സാമ്പത്തിക ബാധ്യതകൾ മനസ്സിനെ അലട്ടാൻ ഇടയുണ്ട്. പോംവഴികളൊന്നും തെളിയാനും സാധ്യതയില്ല. മറ്റുള്ളവരുടെ കഴിവുകളെ അംഗീകരിക്കുവാൻ സന്നദ്ധർ ആകുന്നതാണ്. ബന്ധുക്കളുടെ തർക്കങ്ങളിൽ നിശബ്ദത പാലിക്കുന്നതാകും ഉചിതം. പ്രണയികൾക്ക് സന്തോഷിക്കാൻ സന്ദർഭം വരും. വാരം രണ്ടാം പകുതിയിൽ മേന്മ കൂടുന്നതാണ്.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ മേഖലയിൽ വളർച്ചയ്ക്ക് അത്യധ്വാനം ആവശ്യമായി വരും. മുതൽ മുടക്കുകൾ മടക്കി ലഭിക്കുവാൻ വൈകും. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ സഹകരണം കുറയുന്നതാണ്. പുതിയ തലമുറയുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകും. അത് കുടുംബ അന്തരീക്ഷത്തെ ബാധിച്ചേക്കാം. വാഹനത്തിന് അറ്റകുറ്റപ്പണി വരാൻ ഇടയുണ്ട്. രണ്ടാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ ഉള്ളതിനാൽ സംഭാഷണത്തിൽ പാരുഷ്യം വന്നേക്കാം. പ്രണയികൾക്ക് അനുകൂല സമയമാണ്. കരാർ പണികൾ പുതുക്കി ലഭിക്കും. ദിനചര്യകൾക്ക് മുടക്കം വരാം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സ് വിശാലമായ മേച്ചിൽപ്പുറങ്ങൾ തേടും. സ്വപ്നലോകത്ത് വിരാജിക്കുന്നതാണ്. പക്ഷെ ജീവിതത്തിന് തൽക്കാലം അത്രയൊന്നും ഉയർന്നു പറക്കാൻ ആയേക്കില്ല. ആരംഭശൂരത്വം വേണ്ടുവോളം ഉണ്ടായിരിക്കും. ജീവിതത്തിൽ അടുക്കും ചിട്ടയും പുലർത്തും. കൂട്ടുകെട്ടുകൾ നിയന്ത്രിക്കാൻ കഴിയാതെ വിഷമിക്കും. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വിധേയരാകുന്നതാണ്. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. പാപഗ്രഹങ്ങളുടെ സ്വാധീനം ക്ഷോഭശീലം കൂടാൻ കാരണം ആയേക്കും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആസൂത്രണ മികവ് കർമ്മരംഗത്ത് പ്രതിഫലിക്കും. ലക്ഷ്യത്തിലെത്താൻ സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിക്കും. അശുഭചിന്തകൾ മനസ്സിനെ സ്വാധീനിച്ചേക്കും. മേലധികാരികളുടെ പ്രോത്സാഹനം ലഭിക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതാണ്. ബിസിനസ് ചർച്ചകൾ പ്രയോജനപ്രദമാകും. ആത്മീയ സാധനങ്ങൾക്ക് മുടക്കം വരില്ല. സന്താനങ്ങളുടെ ഉപരിപഠനത്തിൽ വ്യക്തത വരുന്നതാണ്. ശാരീരിക ക്ലേശം അനുഭവപ്പെട്ടേക്കാം. ചിലപ്പോൾ വൈദ്യസഹായം വേണ്ടിവരും. ആഴ്ച അവസാന ദിവസങ്ങളിൽ അലച്ചിൽ ഉണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ബുധൻ വക്രഗതിയിലും മൗഢ്യത്തിലും ആയതിനാൽ പല കാര്യങ്ങളിലും തടസ്സങ്ങൾ ഉണ്ടാകും. സാധാരണ ചെയ്യുന്നവയ്ക്ക് മുടക്കം ഉണ്ടാകില്ല. കാര്യാലോചനകളിൽ ശോഭിക്കുന്നതാണ്. സ്വയം തിരുത്താൻ ശ്രമിച്ചേക്കും. സഹോദരന് സാമ്പത്തികമായി സഹായം നൽകും. പിണങ്ങിക്കഴിഞ്ഞവർക്ക് കൂടിച്ചേരാൻ അവസരം സംജാതമാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. അധ്വാനഭാരം വർദ്ധിക്കും. ചെലവ് വർദ്ധിക്കുവാൻ ഇടയുണ്ട്. സുഹൃത്തുക്കളുടെ സംരംഭങ്ങൾക്ക് പിന്തുണ നൽകും.
മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജോലിയിൽ നൈപുണ്യം പ്രകടമാകും. പൊതുപ്രവർത്തകർക്ക് ജനസമ്മതി കൂടുന്നതാണ്. ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാകണം. അപവാദങ്ങളെ പ്രതിരോധിക്കുവാൻ സാധിക്കും. കുടുംബകാര്യങ്ങളിൽ ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമാകും. രാഷ്ട്രീയ നിലപാടുകളുടെ പേരിൽ സഹപ്രവർത്തകരുമായി തർക്കം ഉണ്ടായേക്കാം. ഭൂമി സംബന്ധമായി ചെലവുകൾ ഉണ്ടാകും. തിടുക്കത്തിൽ ചില ശുഭകാര്യങ്ങൾ തീരുമാനിക്കേണ്ടി വന്നേക്കും. അവിചാരിതമായി ചില യാത്രകൾ ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളുടെ കാര്യത്തിൽ പക്ഷം പിടിക്കാൻ സാധ്യതയുണ്ട്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കഠിനാധ്വാനമില്ലാതെ തന്നെ നേട്ടങ്ങൾ കൈവരും. നവോന്മേഷം അനുഭവപ്പെടും. രോഗികൾക്ക് ആശ്വാസം ഭവിക്കും. മനസ്സമാധാനത്തിന് കുറവ് ഉണ്ടാകില്ല. മറ്റുള്ളവരുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുവാൻ ശ്രമിക്കും. എതിർപക്ഷത്തോടും സഹിഷ്ണുത പുലർത്തുന്നതാണ്. വിശ്വസ്തരായ സുഹൃത്തുക്കൾക്കൊപ്പം ചെറു യാത്രകൾ ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിയും. വില കൂടിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതാണ്. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് മേന്മ കുറയുന്നതായി തോന്നും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യുക്തിപൂർവ്വം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. തൊഴിലിൽ പുതിയ സംവിധാനങ്ങളും സാങ്കേതികവിദ്യയും പ്രാവർത്തികമാക്കും. സഹപ്രവർത്തകരുടെ സഹകരണം മുതൽക്കൂട്ടാകും. വിദേശത്തുള്ളവരിൽ നിന്നും ധനം ലഭിക്കാൻ ഇടയുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ സന്തുഷ്ടി ഉണ്ടാകും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും അനുകൂലമായ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ആലോചനാ യോഗങ്ങളിൽ ശ്രദ്ധിക്കപ്പെടും. യാത്രകൾ ക്ലേശകരമാകും. മാനസികമായി സൗഖ്യം കുറയുന്നതാണ്. പ്രണയികൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകും. തെറ്റിദ്ധാരണകൾ ഉയരുന്നതാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നേട്ടങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്ന സാഹചര്യം ആണ്. സമൂഹത്തിൽ സ്വാധീനം ഉയരും. കക്ഷി രാഷ്ട്രീയത്തിൽ പ്രബലരാകും. ധനാഗമ മാർഗങ്ങൾ തുറന്ന് കിട്ടുന്നതായിരിക്കും. പുതിയ പരിഷ്കാരങ്ങൾ വ്യക്തിജീവിതത്തിലും പകർത്താൻ ആഗ്രഹിക്കുന്നതാണ്. എഴുത്തിനും വായനയ്ക്കും സമയം നീക്കിവയ്ക്കും. കലാപ്രവർത്തന രംഗത്ത് ശ്രദ്ധേയരാകും. ജീവിത നിലവാരം ഉയരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഏകാഗ്രത ലഭിക്കും. പൂർവിക സ്വത്ത് സംബന്ധിച്ച് രേഖകൾ കൈവശമെത്തും. ദാമ്പത്യ ജീവിതത്തിൽ സൗഖ്യം പ്രതീക്ഷിക്കാം.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നല്ല ഫലങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുന്ന വാരമാണ്. അധ്വാന ശക്തി പാഴാകുകയില്ല. പുതിയ കാര്യങ്ങളും പഴയവയും സമന്വയിപ്പിക്കുന്നതിൽ വിജയിക്കുന്നതാണ്. കർമ്മരംഗത്ത് ഉന്മേഷത്തോടെ മുഴുകുവാൻ സാധിക്കും. ബിസിനസ്സിനായുള്ള ലോൺ അപേക്ഷ പരിഗണിക്കപ്പെടും. കൈവായ്പകൾ മടക്കി ലഭിക്കുന്നതാണ്. സന്താനങ്ങളുടെ പഠനകാര്യത്തിൽ അതൃപ്തി അനുഭവപ്പെടും. കൂട്ടുകാരുമൊത്ത് ഗതകാല സ്മരണകളിൽ മുഴുകുന്നതാണ്. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ഭവിക്കും. ഗ്രഹത്തിൽ ചില അറ്റകുറ്റപ്പണികൾ വേണ്ടി വരുന്നതാണ്. ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യം ചില കാര്യതടസ്സങ്ങൾ ഉണ്ടാകാം. ചിലതൊക്കെ പകുതി വഴിയിൽ ഉപേക്ഷിച്ചേക്കും. ക്രമേണ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. അധ്വാനത്തിലൂടെ നേട്ടങ്ങൾ കൈവരുന്നതാണ്. മേലധികാരികളുടെ വിശ്വാസം ആർജിക്കും. യാത്രകൾ വേണ്ടി വരുന്നതാണ്. സമയനിഷ്ഠ പാലിക്കാൻ കഴിയാതെ വരും. ആഴ്ച രണ്ടാം പകുതിയിൽ പൊതുവെ സ്വസ്ഥത ഉണ്ടാകും. തിടുക്കമില്ലാതെ നിർവഹണത്തിൽ ഏർപ്പെടും. ഛിദ്രവാസനകളെ തിരിച്ചറിയുവാനും നിയന്ത്രിക്കുവാനും സാധിക്കും. പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മിശ്രാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് ശ്രമകരമായിട്ടുള്ള പുതിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ആത്മവിശ്വാസത്തിന് ഉലച്ചിൽ വരുന്നതായി തോന്നുന്നതാണ്. ഉപജാപങ്ങൾക്ക് ചെവി കൊടുക്കാതിരിക്കാൻ കരുതൽ ഉണ്ടാകണം. കടബാധ്യതകൾ ഇടയ്ക്കിടയ്ക്ക് വ്യാകുലത സൃഷ്ടിച്ചേക്കും. വാരം പകുതിയോടെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. നിലപാടുകൾക്ക് സ്വീകാര്യത ലഭിക്കും. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ സാധിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. ജീവിത പങ്കാളിയുടെ ഓൺലൈൻ ബിസിനസ്സിൽ വളർച്ചയ്ക്കായി ശ്രമം നടത്തും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉദ്യോഗസ്ഥർക്ക് സ്ഥലംമാറ്റ ഉത്തരവ് ലഭിച്ചേക്കും. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ സാഹചര്യം അനുകൂലമായി തീരും. ആത്മശക്തിയിൽ വിശ്വാസം തോന്നും. നക്ഷത്രാധിപനായ ശനി വക്രഗതിയിൽ തുടരുന്നതിനാൽ ചിലപ്പോൾ ആലസ്യം പിടികൂടിയേക്കാം. സാമ്പത്തിക കാര്യത്തിൽ ജാഗ്രത വേണം. ഇടപാടുകൾക്ക് രേഖകൾ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. പുതിയ സംരംഭങ്ങൾക്ക് അവസരം അനുകൂലമല്ല. ബന്ധുവിന് വ്യക്തമായ മാർഗനിർദ്ദേശം നൽകും. പ്രണയികൾക്കിടയിൽ ഐക്യം ദൃഢമാകുന്നതാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ബുധൻ വക്രഗതിയിലും മൗഢ്യത്തിലും ആയതിനാൽ കാര്യങ്ങൾ അത്ര ആശ്വാസകരം ആയിരിക്കില്ല.
മുൻപെടുത്ത തീരുമാനങ്ങൾ പുനഃപരിശോധിക്കേണ്ടി വരും. തൊഴിലിടത്തിൽ പുതിയ ചില ക്രമീകരണങ്ങൾ ഉണ്ടാകുകയും അതുമൂലം ചില പ്രയാസങ്ങൾ അനുഭവപ്പെടുകയും ചെയ്യും. ഭോഗസുഖം ഭവിക്കും. കുടുംബത്തോടൊപ്പം വിനോദയാത്രകൾ നടത്തും. തർക്കങ്ങളും ആരോപണങ്ങളും നേരിടേണ്ടി വരും. വാർദ്ധക്യ സഹജമായ അസുഖം ഉള്ളവർ ആരോഗ്യ പരിശോധനയിൽ അലംഭാവം പാടില്ല. മനസാവാച കർമ്മങ്ങളിൽ ജാഗ്രത വേണം. ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് ഈ ആഴ്ച കോടിപതി യോഗത്തിന് സാധ്യതയുള്ള നക്ഷത്രങ്ങൾ മേടം രാശിയിലെ അശ്വതി ഭരണി, കന്നിരാശിയിലെ ഉത്രം അത്തം ചിത്തിര, മകരൻ രാശിയിലെ ഉത്രാടം തിരുവോണം, മീനൻ രാശിയിലെ ഉത്രട്ടാതി രേവതി, ധനുരാശിയിലെ മൂലം പൂരാടം എന്നീ നക്ഷത്ര ജാതകർക്കാണ്. ലോട്ടറി ഒരു ചൂതാട്ടം ആണ് എന്ന സത്യം വിസ്മരിക്കരുത്. അതുകൊണ്ട് നേട്ടത്തേക്കാൾ കൂടുതൽ നഷ്ടത്തിനാണ് സാധ്യത എന്ന ബോധവും അവശ്യം ആണ്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.